പിന്നെ ഈ പോർട്ടൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും, അതേപോലെ സാങ്കേതിക പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് തർക്കഭൂമിയായിട്ട് മാറും. അതായത് സമയത്ത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞ പോലെ തർക്കഭൂമിയായിട്ട് മാറും. അങ്ങനെ ആ തർക്കഭൂമി ആകുന്നതോടുകൂടി തന്നെ വലിയൊരു വിഭാഗം വഖഫ് ഭൂമി എന്തായി മാറി, തർക്കഭൂമിയായി ചിത്രീകരിക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് പോകും. പിന്നെ ഏക സിവിൽ കോഡും ഈ വിഷയവും തമ്മിൽ എന്തുണ്ട്?
രേഖ ഉണ്ടാകാം, പക്ഷേ അത് ക്ലെയിം ചെയ്തിട്ട് കൊടുക്കാൻ പറ്റില്ല, നിയമം വന്നതിന് ശേഷം ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അവിടെ ഇത് വഖഫ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ഈ റൂളുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലൂടെ മിക്കവാറും മുസ്ലിങ്ങളുടെ 90% ഭൂമിയും ഇതുപോലെ പിടിച്ചെടുക്കുമെന്നുള്ളൊരു സംശയവും.
കേന്ദ്ര ഗവൺമെൻറ് വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു പോർട്ടൽ തുടങ്ങിയിരിക്കുകയാണ്. ഉമീദ് എന്നാണതിന് നാമകരണം നൽകിയിരിക്കുന്നത്. Unified Waqf Management Empowerment Efficiency and Development എന്ന പൂർണ്ണ രൂപത്തിൽ അറിയപ്പെടുന്ന ഉമീദ് എന്ന ഷോർട്ട് ഫോമിൽ അറിയപ്പെടുന്ന ആ ഒരു പോർട്ടൽ വഖഫുമായി ബന്ധപ്പെട്ട അതിൻ്റെ സ്വത്തുക്കളുടെ രജിസ്ട്രേഷൻ, അനുബന്ധ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യപ്പെടണം എന്ന നിലക്കാണ് ആ ഒരു പോർട്ടൽ മുന്നോട്ട് പോകുന്നത്. ലക്ഷ്യങ്ങൾ പലതും പുറത്തു വരുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഇത് ഉന്നം വെക്കുന്നത് എന്തിനെയാണ്?
അല്ല, ഇത് വഖഫുമായി ബന്ധപ്പെട്ട കാര്യം അതിലിപ്പോൾ ഏത് വിഷയം വരുമ്പോഴും വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കപ്പെട്ട ഒരു സാഹചര്യത്തിലാണല്ലോ നമ്മളുള്ളത്.
അതെ
അത് സുപ്രീം കോടതി അതിലെ പല സംഗതികളും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അന്തിമ വിധിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. അതിനിടയിലാണ് ഈ ഉമീദ് പോർട്ടൽ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട വിഷയം വരുന്നത്. ഇപ്പോൾ ഈ ഡിസംബർ 5-ാം തീയതി ആണതിൻ്റെ ലാസ്റ്റ്,
അതെ,
നാലാണ്.
ഡിസംബർ 4, ഡിസംബർ 4 5 സംശയമുണ്ട്. അപ്പോൾ ഡിസംബർ 4 മറ്റേ SIR ആണ് അല്ലേ? ഡിസംബർ 5 ആണ്, 5 തോന്നുന്നുണ്ട്.
രണ്ടും കൂടെ.
അപ്പോൾ അതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം ചെയ്യണമെന്ന്. അപ്പോൾ ഏകദേശം ഒരു 10 ദിവസം മാത്രമേ ഇതിൻ്റെ മുമ്പിലുള്ളൂ. അതിൽ പിന്നെ പെട്ടെന്ന് അടിയന്തരമായി അതിൽ തീരുമാനങ്ങൾ എടുക്കേണ്ട സമയം തന്നെയാണത്. സമയം കഴിഞ്ഞിട്ടുണ്ട് യഥാർത്ഥത്തിൽ. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പിന്നെ പറഞ്ഞത് കേട്ട് കഴിഞ്ഞാൽ അതിന് എന്താ കുഴപ്പമെന്ന് പെട്ടെന്ന് എന്ത് ചെയ്യും, ചോദിക്കും. ഇപ്പോൾ ഈ പിന്നെ ഡാറ്റാബേസ്, ഒരു പ്രത്യേക ഡാറ്റാബേസ് ഈ വിഷയത്തിൽ ഉണ്ടാക്കുക, അതേപോലെ തന്നെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം അടയാളപ്പെടുത്തുക. അപ്പോൾ ഒരു 17 അക്കമുള്ള ഇനി കോഡ് ID കൊടുത്തുകൊണ്ട് അത് അടയാളപ്പെടുത്തുക. അതുപോലെ അനധികൃതമായ കയ്യേറ്റം തടയുക, അതുപോലെ ഓൺലൈനിലുള്ള പരാതി പരിഹാരങ്ങൾക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക. പിന്നെ ഇത് വാടകയ്ക്ക് കൊടുക്കുക, പാട്ടത്തിന് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ സുതാര്യത ഉണ്ടാക്കുക. എത്ര കാശിനാണ് പാട്ടത്തിന് കൊടുത്തതെന്ന് പൊതുജനങ്ങൾക്ക് കൂടി അറിയുന്നൊരു പ്ലാറ്റ്ഫോം കൊണ്ടുവരിക. ഇങ്ങനെ കുറേ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ പിന്നെ ഇതിൽ കുറേ ആശങ്കകൾ ഉയരുന്നുണ്ട്. ഇതിലിപ്പോൾ നിയമപരമായ ആശങ്കകൾ ഏറ്റവും പ്രധാനപ്പെട്ടത് 2025 വന്ന ഈ വഖഫ് അമെൻമെൻറ്റ് ആക്ട് അതിപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള ഒരു വിഷയത്തിൽ മറ്റൊരു ചാനലിലൂടെ പെട്ടെന്ന് അതിൻ്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുക എന്നത് തന്നെ കോടതി അലക്ഷ്യമാണ് എന്ന ആക്ഷേപം മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ഉടമസ്ഥാവകാശം നഷ്ടപ്പെടുമോ എന്ന ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അതായത് നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഉടമസ്ഥാവകാശം ചോദ്യം ചെയ്യപ്പെടുകയും അത് സർക്കാർ ഭൂമിയായിട്ട് കണ്ടുകെട്ടുകയും ചെയ്യും എന്ന ഒരു പ്രശ്നം ഇവിടെ നിലവിലുണ്ട്. അതുപോലെ തന്നെ നിർബന്ധിത രജിസ്ട്രേഷൻ എന്നത് എത്രത്തോളം ഭരണഘടനാപരമായിട്ട് അതിന് സാധുതയുണ്ട് എന്ന ആശങ്ക ഈ വിഷയത്തിലുണ്ട്. പിന്നെ ഇതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങൾ, ഇപ്പോൾ ഈ പോർട്ടലിൻ്റെ സാങ്കേതിക തകരാറുകൾ ഇതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, അതിൻ്റെ പൊരുത്തക്കേടുകളെ പറ്റി പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് പഴയ കാലത്തുള്ള സാധനങ്ങൾ ഇതിൽ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ആവശ്യമായ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളത്, രേഖകൾ സമാഹരിക്കുക എന്നത് വലിയ ടാസ്ക്കാണ്. അപ്പോൾ എല്ലാവർക്കും കൊണ്ട് എന്ത് ചെയ്യില്ല, അവർ ചോദിക്കുന്ന എല്ലാ രേഖകളും ഇതിൽ കൊടുക്കാൻ പലപ്പോഴും കഴിയാതെ വരും. പിന്നെ ഇതിൻ്റെ സമയം വളരെ കുറച്ചാണ്, അത് സംശയമല്ല. ജൂൺ 6-ാം തീയതിയാണ് ഈ നിയമം നിലവിൽ വന്നതായിട്ടുള്ളത്. അപ്പോൾ അന്ന് മുതൽ 6 മാസത്തിനുള്ളിൽ എല്ലാവരും രജിസ്റ്റർ ചെയ്തിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡിസംബർ 5-ാം തീയതിയോട് കൂടിയാണ് എന്ത് ചെയ്യുക, അത് അവസാനിക്കുക. അപ്പോൾ ഇതിൽ ഇവർ ഉന്നം വെക്കുന്നത് തീർച്ചയായിട്ടും വഖഫ് സ്വത്തുക്കളുടെ മേൽ കേന്ദ്രത്തിന് ഒരു നിയന്ത്രണം കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാന വഖഫ് ബോർഡുകൾ ഒരു നോക്കുകുത്തിയായി മാറുകയും അത് എല്ലാം കേന്ദ്രത്തിൻ്റെ, അതായത് ഫെഡറലിസമാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നം. അതായത് ഫെഡറലിസത്തിനെ ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരുപാട് വിഷയത്തിൽ ഇപ്പോൾ ഫെഡറലിസം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വഖഫിൻ്റെ വിഷയത്തിലും അതാത് സംസ്ഥാനങ്ങൾക്കുള്ള വഖഫ് ബോർഡിൻ്റെ ആ പിന്നെ കമ്മിറ്റിക്കുള്ള അധികാരങ്ങൾ എന്ത് ചെയ്യുന്നു, പോകുന്നു. എല്ലാ കാര്യങ്ങളും കേന്ദ്രത്തിൻ്റെ കയ്യിലേക്ക് എത്തുന്നു എന്ന പ്രശ്നത്തിലുണ്ട്. പിന്നെ മാത്രമല്ല, ഇത് കൈകാര്യം ചെയ്യുന്ന മുത്തവല്ലിമാർ ആളുകളൊക്കെ അവിശ്വാസത്തോടു കൂടിയുള്ളൊരു കണ്ണിലാണ് എന്ത് ചെയ്യുന്നത്, ഈ വിഷയം മൊത്തത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ ഇതിനെന്തോ കൊള്ളയടിക്കാൻ നിൽക്കുന്ന ആളുകളാണ്. അത് മിസ്യൂസ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവാം. അതിന് നിയമപരമായ നിയന്ത്രണങ്ങളും അതിന് ശിക്ഷാവിധികളും എല്ലായിടത്തും ഉണ്ടാകുന്ന അപാകതകളെ പരിഹരിക്കാനുള്ള മെക്കാനിസം അവിടെയും വർക്ക് ചെയ്യണം. അതിന് പകരം മൊത്തം ഈ പിന്നെ മുത്തവല്ലിമാരും ആളുകളും എന്തോ വഖഫ് സ്വത്ത് കൊള്ളയടിക്കാൻ നടക്കുന്ന ആളുകളാണ് എന്ന രീതിയിൽ അത് സംരക്ഷിക്കാൻ ഞങ്ങളാണ് ബാധ്യസ്ഥപ്പെട്ടവർ എന്ന രീതിയിലേക്ക് പോകുന്നൊരു സ്വഭാവമാണ് ഇതിൽ കാണുന്നത്. പിന്നെ ഈ പോർട്ടൽ രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും, അതേപോലെ സാങ്കേതിക പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് തർക്കഭൂമിയായിട്ട് മാറും. അതായത് സമയത്ത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നേരത്തെ പറഞ്ഞ പോലെ തർക്കഭൂമിയായിട്ട് മാറും. അങ്ങനെ ആ തർക്കഭൂമിയാകുന്നതോടുകൂടി തന്നെ വലിയൊരു വിഭാഗം വഖഫ് ഭൂമി എന്തായി മാറി, തർക്കഭൂമിയായി ചിത്രീകരിക്കപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോകും. പിന്നെ ഏക സിവിൽ കോഡും ഈ വിഷയവും തമ്മിൽ എന്തുണ്ട്, ബന്ധമുണ്ട്. അതൊക്കെ ഇത് വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങളാണ്. ഇവിടെ ഒരു ഭാഗത്ത് ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതും തമ്മിൽ ഇതും തന്നെ ഇനി ഒരു ഏകീകൃത അവസ്ഥയിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ വഖഫ് എന്ന ബേസ് തന്നെ ഇവിടെ ഇല്ലാതായി പോകുന്ന സാഹചര്യം. അത് വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടതാണിത്, അല്ല പോർട്ടലുമായി ബന്ധപ്പെട്ട വിഷയം മാത്രമല്ല ഇവിടെ ഉള്ളത്. പിന്നെ ഇത് വെച്ചുകൊണ്ട് രാഷ്ട്രീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്ന ലക്ഷ്യങ്ങളുണ്ട്. പിന്നെ എന്തായിരുന്നാലും ഇപ്പോൾ ഇവർ പറയണത് എന്താ വെച്ചാൽ നിങ്ങളെ സംരക്ഷിക്കാനാണ് എന്നാണ്. അതിപ്പോൾ ഏതുപോലെ എന്ന് വെച്ചാൽ കുറുക്കൻ കോഴിയെ സംരക്ഷിക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം വിശ്വസിക്കണം?
അത് അത്ര വിശ്വസിച്ചാൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ സമുദായം ഈ സമയത്ത് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നേരത്തെ പറഞ്ഞു 5-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. അതുകൊണ്ട് ഒരു രജിസ്ട്രേഷൻ ആവശ്യമുള്ള സാധനങ്ങളും സാമഗ്രികളും രേഖകളും ഒക്കെ സജ്ജമാക്കുക, എല്ലാം സജ്ജമാക്കി വെക്കുക. പക്ഷേ ധൃതിപ്പെട്ട് അത് ചെയ്യേണ്ടതില്ല എന്നത് തന്നെയാണ്. കാരണം ഇവിടെ സമസ്ത വിഷയത്തിൽ കേസിന് പോയിട്ടുണ്ട്, അതേപോലെ തന്നെ മുസ്ലിം ലീഗ് ആ വിഷയത്തിൽ കേസിന് പോയിട്ടുണ്ട്. അപ്പോൾ ആ കേസിൽ പിന്നെ ഒരു പ്രതികരണം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് ആ സുപ്രീം കോടതിയുടെ ആ ഒരു ഇടപെടൽ എന്താണ് എന്ന് നോക്കിയ ശേഷം അതിലടുത്ത നടപടിയിലേക്ക് പോവുകയാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. ധൃതി കൂട്ടേണ്ടതില്ല എന്നത് തന്നെയാണ്. ഇതിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ പിന്നെ സമസ്തയാകട്ടെ ലീഗാകട്ടെ അവരൊക്കെ കൊടുത്ത കേസ് അടിസ്ഥാനപരമായി അത് ഈ നിയമത്തിനെതിരാണ്, ഈ ആക്ടിനെ പിന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു സംഗതിയാണ്. അതോടൊപ്പം അതിൻ്റെ ഒരു ഉപഹർജിയായിക്കൊണ്ടാണെന്ത് ഇതിൻ്റെ ചട്ടങ്ങളുടെ വിഷയത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് എത്രത്തോളം അവിടുന്ന് അതിന് റിസൾട്ട് ഉണ്ടാവുമെന്നത് വന്നാൽ തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ ചില നിയമവിദഗ്ധന്മാരൊക്കെ പിന്നെ ഇതിൽ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ ഒരു പ്രെയർ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരു സ്പെസിഫിക്കായിട്ട് ഇതിനെ ചട്ടത്തെ മാത്രം ചോദ്യം ചെയ്തുകൊണ്ട് വ്യക്തിപരമായി ഏതെങ്കിലും ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു മുത്തവല്ലിയോ വ്യക്തിപരമായിട്ട് എന്ത് ചെയ്യുക, ഒരു ഹർജി സുപ്രീം കോടതിയിൽ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് ചട്ടത്തെ ചോദ്യം ചെയ്തുകൊണ്ട്, അപ്പോൾ ആ ചട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ത്, ഇതിന് ഔദ്യോഗിക ഗസറ്റിലൊരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടായിരിക്കണം ഇത് നടപ്പാക്കേണ്ടത്. അങ്ങനെ ഒരു ഔദ്യോഗിക പിന്നെ ഗസറ്റിൽ എന്ത് ചെയ്തിട്ടില്ല, ഒരു വിജ്ഞാപനം ഈ വിഷയത്തിൽ വന്നിട്ടില്ല, ഒരു ചട്ടം കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ അതറിയിച്ച ശേഷമായിരിക്കണം ഈ പോർട്ടലിൽ എന്ത് ചെയ്യേണ്ടത്, ശരിക്ക് ഇത് പിന്നെ രജിസ്റ്റർ ചെയ്യാൻ ആവശ്യം എൻട്രി തുടങ്ങേണ്ടത്. പക്ഷേ അതിന് മുമ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ശരിക്കും സുപ്രീം കോടതിയിൽ ഇതിൻ്റെ ചട്ടം ക്ലിയർ അല്ല എന്ന വാദം നിൽക്കും. അപ്പോൾ അതിന് പ്രത്യേക ഒരു ഹർജി തന്നെ പോകേണ്ടി വരും എന്ന് അഭിപ്രായപ്പെടുന്ന നിയമവിദഗ്ധരുമുണ്ട്. എന്നാൽ നിലവിലുള്ള ആ പിന്നെ കേസിൽ നിന്ന് തന്നെ ആ വിധി കിട്ടും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായിരുന്നാലും വളരെ ചുരുങ്ങിയ സമയമാണുള്ളത്, വളരെ ഉണർന്ന് പ്രവർത്തിക്കേണ്ട ടൈമാണ്. അതിനാവശ്യമായ കൂടിയാലോചനകൾ പെട്ടെന്ന് പൂർത്തീകരിക്കണം. ഒരിക്കലും ഈ ഒരു വഖഫ് സ്വത്ത് നമ്മുടെ ഒരു അലസത കൊണ്ടോ അശ്രദ്ധ കൊണ്ടോ കൂടിയാലോചനയുടെ കുറവ് കൊണ്ടോ കോർഡിനേഷൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ ഒരിക്കലും തന്നെ അന്യാധീനപ്പെട്ടു പോകാനൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമുക്കെല്ലാം ഉണ്ടാക്കാം, സമയം ഉണ്ടാക്കാൻ കഴിയില്ല. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ സമയം നീട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാനും പറ്റില്ല. അപ്പോൾ അടിയന്തരമായിട്ട് ഈ വിഷയത്തിൽ പിന്നെ കോടതിയിൽ നിന്ന് ഒരു അനുകൂലമായ ഒരു വിധി സമ്പാദിക്കാൻ ആവശ്യമായ ഇടപെടൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. അതുവരെ ധൃതി പിടിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ പോകാതിരിക്കാവും നന്നാവും.
ഇത് ഒരു കുരുക്കായി മാറുന്നത് എങ്ങനെയാണ് എന്നതാണ് അടുത്തതായി ചർച്ചക്കെടുക്കുന്നത്.
അല്ലേ, ഒരു മുസ്ലിം സ്കോളറുടെ ഭാഷയിൽ പറഞ്ഞത് ഇത് മറ്റൊരു SIR ആണെന്നുള്ളതാണ്, ഒരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് രജിസ്ട്രേഷൻ ആണെന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ SIRൽ നിങ്ങളിപ്പോൾ ഒരു 60ഓ 70ഓ വർഷമായിട്ട് ജീവിക്കുന്ന ഒരാളാണെങ്കിലും 2002 മറ്റേ വോട്ടർ പട്ടികയിൽ നിങ്ങളില്ല. ചില സാങ്കേതിക മറ്റ് കാരണങ്ങളോ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വേണമെങ്കിൽ വോട്ടർ പട്ടികയിൽ നിന്നും പിന്നീട് പൗരത്വത്തിൽ നിന്നും വേണമെങ്കിൽ ഇല്ലാതെയാക്കാൻ പറ്റും. ഇത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. സമാനമായ രീതിയിൽ ചില ടെക്നിക്കലായ ഈ കുരുക്കുകൾ ഇതിനകത്ത് ഉണ്ട്. അതൊരു പക്ഷേ ഒരിക്കലും മുസ്ലിങ്ങൾക്ക് അഴിക്കാൻ പറ്റാത്തതാണ്. പിന്നെ ഒന്നാമത്തെ എന്താ വെച്ചാൽ ഇതൊരു 3 ടയർ സിസ്റ്റമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഈ രജിസ്ട്രേഷൻ്റെ പ്രോസസ്സ്. അതായത് ഒന്ന് മേക്കർ, 2 ചെക്കർ, 3 അപ്രൂവർ. മേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണോ ഇപ്പോൾ ഈ വഖഫ് സ്വത്ത് കൈകാര്യം ചെയ്യുന്നത് അവരാണ് ഈ പോർട്ടലിൽ പോയിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടത്. രണ്ടാമത്തത് ചെക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കലക്ടറോ അല്ലെങ്കിൽ ആരാണോ അതിൻ്റെ കോമ്പിറ്റൻ്റ് അതോറിറ്റി അവരാണത് ചെക്ക് ചെയ്യുന്നത്, വഖഫിൻ്റെ മറ്റേ
പ്രോപ്പർട്ടി.
പ്രോപ്പർട്ടി. പിന്നെ അപ്രൂവ് ചെയ്യേണ്ടത് CEO ആണ്. അപ്പോൾ ഈ 3 കടമ്പകൾ കഴിഞ്ഞാൽ മാത്രമേ ഈ പ്രോപ്പർട്ടി വഖഫായിട്ട് ഡിക്ലെയർ ചെയ്യപ്പെടാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്ത് ആലോചിച്ച് നോക്കൂ, ഇതിൽ രണ്ടുപേരും പരമാധികാരികളാണ്. SIRൻ്റെ അത് പറഞ്ഞ പോലെ തന്നെ തള്ളിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അപ്പീലുമായിട്ട് പോകേണ്ടി വരും. സമാനമായൊരവസ്ഥ ഇതിനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞു, ഈ വെബ്സൈറ്റിലേക്ക് കയറിയാൽ തന്നെ, അപ്പം ഞാനൊരു കക്ഷിയോട് ചോദിച്ചു വ്യക്തമായിട്ട്, അപ്പം അദ്ദേഹം പറഞ്ഞു വെച്ചാൽ അത് ലോഗിൻ ചെയ്ത് നമ്മളൊരു സാധനത്തിലേക്ക് എത്തുമ്പോഴേക്കും എന്ത് ചെയ്യും, അത് ഒരു ഇതില്ലെങ്കിൽ അത് ഓട്ടോ സേവ് ആകുക, ടക്ക് നോട്ട് പിന്നെയും പോവുക, രണ്ടാമത് വീണ്ടും എന്ത് ചെയ്യുക, അത് പിന്നെ തുറന്നു കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ. അതായത് ആ ഗ്ലിച്ചസ് എന്ന് പറയുന്നത് ബോധപൂർവം ഉണ്ടാക്കിയതാണെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലാണെന്നാണ്. എന്തായാലും ഈ ആലോചിച്ച് നോക്കൂ, 8.72 ലക്ഷം പ്രോപ്പർട്ടികളാണ് ഇന്ത്യയിലുണ്ട് എന്ന് പറയുന്നത്. ഇതുവരെ ആയിട്ട് 10,000-ൽ താഴെ പ്രോപ്പർട്ടികളെ ഈ പറഞ്ഞ പോലെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അവർ തന്നെ എന്ത് ചെയ്യുന്നു, സമ്മതിക്കുന്നുണ്ട്. ഇത് ഏതാണ്ട് 3.8 ലക്ഷം ഏക്കർ സ്ഥലമുണ്ടെന്ന് പറയുന്നു. അതായത് മൊത്തം ഇന്ത്യയുടെ ഭൂവിസ്തൃതി 5%. അത് എക്സാഗറേഷനാണോ നോണയാണോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. എന്തായാലും അങ്ങനെയാണെങ്കിൽ ഇത് എവിടെയോ കുരുങ്ങി കിടക്കുന്നുണ്ടല്ലോ, ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുള്ള വ്യക്തമാണല്ലോ. പക്ഷേ ഇത് ഉന്നയിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണ്, ഉന്നയിച്ച ഉടനെ തന്നെ ആ പറയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒന്നാമത് നിങ്ങൾ ആലോചിക്കുക, ഫൗൾ പ്രൂഫായിട്ടുള്ള റെക്കോർഡുകൾ വേണമെന്നുള്ളതാണ്. തെറ്റൊന്നുമില്ല അങ്ങനെ പറയുന്നതിൽ, അതാണ് വേണ്ടത്. പക്ഷേ ഇവിടെ ഈ ഫൗൾ പ്രൂഫ് റെക്കോർഡ് എങ്ങനെ ഉണ്ടാവുന്നത്? ഇത് വഖഫ് ചെയ്തിട്ടുള്ളത് പലതും ബ്രിട്ടീഷുകാരുടെ കാലത്താണ്.
അപ്പോൾ ബ്രിട്ടീഷുകാരുടെ റെക്കോർഡിൻ്റെ തന്നെ സ്വഭാവം പറയുന്നത് അതിനകത്ത് വ്യക്തമായിട്ട് ആരാണ് വാക്കിഫ് എന്നുള്ളത് പറയുന്നില്ല. പ്രോപ്പർട്ടിയുടെ പിന്നെ അളവ് പോലും മെഷർമെൻ്റ് എന്താണ് കൃത്യമല്ല, അതിരുകൾ വ്യക്തമല്ല. അപ്പോൾ ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇതിനകത്ത് കയറാൻ പറ്റൂല. അതോടെ തന്നെ എന്ത് ചെയ്തു, കുരുക്ക് വന്നു കഴിഞ്ഞു. രണ്ട്, ഇപ്പോൾ UP-യിൽ മാത്രം 2.3 ലക്ഷം പ്രോപ്പർട്ടികളുണ്ടെന്നുള്ളതാണ്. ഇതൊക്കെ എത്ര പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ഏറ്റെടുക്കപ്പെടുന്നുള്ളത് നമുക്ക് ഒരുപാട് ഈദ്ഗാഹുകളൊക്കെ മറ്റേ പള്ളികളൊക്കെ തകർക്കപ്പെട്ടതിൻ്റെ ഇത് നമ്മൾ കണ്ടു കഴിഞ്ഞു. അവിടെയൊക്കെ പറഞ്ഞെന്താണ്, ഇത് എൻക്രോച്ച്ഡ് പ്രോപ്പർട്ടി എന്നാണ്. അപ്പോൾ ഇത് പറയാനുള്ള ധൈര്യം ഇവിടുന്ന് വരുന്നത് ഇതിന് ആധികാരിക രേഖകൾ ഇല്ല എന്നുള്ള ധൈര്യത്തിൽ നിന്നാണ്. അപ്പോൾ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഈ ഓൾഡ് റെക്കോർഡുകൾ ഇത് പലതും പേർഷ്യൻ അറബിക് ലാംഗ്വേജുകളാണെന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ട്രാൻസ്ലേഷനോ അല്ലെങ്കിൽ ഇത് വായിച്ചെടുക്കാനുള്ള ഒരു എളുപ്പമാർഗമൊന്നും ഇല്ല. അവിടെയും ആളുകൾ കുടുങ്ങാൻ പോവുകയാണ്. പിന്നൊന്ന്, ഈ ഓൾഡ് റവന്യൂ റെക്കോർഡുകൾ, അതിപ്പോൾ ഇത്രയും സ്ഥലമുണ്ടെന്ന് പറയുന്നത് റവന്യൂ റെക്കോർഡുകളാണ് ഇന്ത്യയിൽ. ആ റവന്യൂ റെക്കോർഡുകൾ അങ്ങനെയാണെങ്കിൽ ആരാ സൂക്ഷിക്കേണ്ടത്? റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റാണ്, അല്ലേ?
അതെ.
അപ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ചോദിച്ചാൽ കിട്ടണം. പക്ഷേ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കാൻ നിർബന്ധമില്ല, അവർ കൈമലർത്തുകയാണ് ചെയ്യുന്നത്. ഇനി അതല്ലെങ്കിൽ ഈ പറയുന്ന പ്രോപ്പർട്ടികളൊക്കെ പല രീതിയിലായിട്ട് അതത് സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ട സ്ഥലങ്ങളാണ്. അപ്പോൾ വഖഫ് ബോർഡിൻ്റെ അടുത്ത് രേഖ ഉണ്ടാവണ്ടേ? വഖഫ് ബോർഡാണ് കൊടുക്കേണ്ടത്. പക്ഷേ വഖഫ് ബോർഡിൻ്റെ കയ്യിലും രേഖകളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു 2 വർഷമെങ്കിലും നീട്ടിവെക്കണമെന്ന് നമ്മുടെ ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി പോലും ആവശ്യപ്പെട്ടത്. വെച്ചാൽ അറ്റ്ലീസ്റ്റ് ഇതൊക്കെ ഒന്ന് പഠിച്ച് സമാഹരിച്ച് എത്താനുള്ളൊരു സമയം. പക്ഷെ അതുപോലും എന്ത് ചെയ്തില്ല, പിന്നെ തീരെ. മാത്രമല്ല, വഖഫ് ബോർഡുകളായിട്ടൊന്ന് കൂടി ആലോചിക്കേണ്ടതായിരുന്നു, എന്താണ് നിലവിൽ ഈ പ്രോപ്പർട്ടികളുടെ സ്വഭാവം, അല്ലെങ്കിൽ വഖഫ് ഈ കമ്മിറ്റികൾ വരെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്. അത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നിയമക്കുരുക്കുകളില്ലാത്ത രൂപത്തിൽ ഇതെങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്ന് ആലോചിക്കാമായിരുന്നു. പക്ഷെ അത് ആഗ്രഹിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കുരുക്കുകൾ കൂടുതൽ മുറുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഒന്ന്, ഈ വഖഫ് ചെയ്ത ആളുടെ പ്രോപ്പർട്ടി ഡോക്യുമെൻറ്റ്സ് ആൾക്ക് ഉണ്ടായെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, വേണം. രണ്ട്, രജിസ്ട്രേഷൻ ഡീഡ്, ഇതുപോലെ ഇതിൻ്റെ അക്കൗണ്ട്സ്, ഇത് കൈകാര്യം ചെയ്യുന്നതിൻ്റെ അക്കൗണ്ട്സ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. പിന്നെ ഓഡിറ്റ് റിപ്പോർട്ട്, ഇതുപോലെ മെയിൻ്റനൻസിൻ്റെ റെക്കോർഡുകൾ, അതായത് അക്വിറ്റൻസ് മറ്റേ മറിച്ചൊക്കെയുള്ള സാധനങ്ങൾ, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്, വല്ല കേസും കൂട്ടമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ റെക്കോർഡുകൾ, ഇങ്ങനെ ഒരുപാട് ഡോക്യുമെൻറ്റ്സ് ഇതിനകത്ത് പ്രൊവൈഡ്, 17 മറ്റോ സെക്ഷൻസ് ഉണ്ടെന്നാണ് മനസ്സിലാക്കിയത്, കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇതെല്ലാം കൂടെ നമ്മൾക്കൊക്കെ അറിയില്ല. ഇപ്പോൾ ഒരു അമ്പലത്തിന് ഉണ്ടാവുമോ, അവിടെ ഒരു ചർച്ചിനതുണ്ടാവുമോ? ആർക്കും ഉണ്ടാവില്ല. അപ്പോൾ നിലവിലുള്ള ഇത്തരം മതസ്ഥാപനങ്ങൾക്കോ പ്രോപ്പർട്ടീസിനൊന്നും ഇല്ലാത്ത, ഉണ്ടാകാനിടയില്ലാത്ത പല റെക്കോർഡുകളുമാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി ഏറ്റവും വലിയതെന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രോപ്പർട്ടിയിലെ വലിയൊരു വിഭാഗം ഓറൽ ഹിബ എന്ന് പറയുന്ന ഇതാണ്, അത് വാക്കാലുള്ള വഖഫ് ചെയ്തതാണ്.
രണ്ട് വഖഫ് ബൈ യൂസറാണ്.
യൂസറാണ്.
അതെ,
ഏറ്റവും കൂടുതലുള്ളത് വഖഫ് ബൈ യൂസറാണ്.
ആ ഇനത്തിൽ.
4.2 ലക്ഷം പ്രോപ്പർട്ടീസ് അങ്ങനത്തെയാണ് പറയുന്നത്. ഇത് ഇതിനകത്ത് വരികയില്ല. അപ്പോൾ ഈ പറയുന്ന 8 ലക്ഷത്തിൽ നിന്ന് 4.2 ലക്ഷം പോയി. അതോടെ തന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം ഇതിനകത്ത് പകുതിയോളം സ്വത്തുക്കൾ ഏറ്റെടുക്കപ്പെടുമെന്നുള്ളത് വ്യക്തമാണ്. കാരണം അതെന്തെങ്കിലും അംഗീകരിക്കില്ല എന്ന് ഈ നിയമം വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നൊന്ന് വെച്ചാൽ ഫോർമലായൊരു ട്രാൻസ്ഫർ നടക്കാത്തതിന് രേഖകളും ചെയ്യില്ല, ഉണ്ടാവില്ല, അത് നടക്കൂല. പിന്നെ ഒരു വലിയൊരു വിഭാഗം നമ്മുടെ എന്താ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലാണ്, അതിൽ ക്ലെയിമുമില്ല, അപ്പോൾ ഓൾറെഡി എന്താണ് അവരുടെ കീഴിൽ ഉള്ളതാണ്. ഇനിയുള്ളത് എന്താ വെച്ചാൽ ഈ ഇന്ത്യയിൽ നിന്നുള്ള വഖഫ് പ്രോപ്പർട്ടികളിലെ വലിയൊരു വിഭാഗം സ്വത്ത് എന്ന് പറയുന്നത് 947 വിഭജന സമയത്ത് പാകിസ്ഥാനിലേക്ക് പോയ മുസ്ലിങ്ങൾ ഇവിടെ ഇട്ടേച്ചു പോയത്. ഇട്ടേച്ചു പോകുന്നതിനാൽ അവർ കൊടുത്തു പോയതാണ്. കാരണം അവരത് അന്യാധീനപ്പെടാതിരിക്കാനും മുസ്ലിം സമൂഹത്തിന് ഉപകരിക്കാനും വേണ്ടിയിട്ട് അവർ കൊടുത്തു പോയതാണ്. അത് ആ സമയത്തൊരു സാഹചര്യം നമുക്കറിയാം. അന്നിപ്പോൾ ഇതൊക്കെ രജിസ്റ്റർ ചെയ്യാനുള്ള ഒന്നിന് ഓടി രക്ഷപ്പെടുമ്പോൾ എന്താണ് അന്നത്തെ പള്ളി അല്ലെങ്കിൽ എന്താ ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം അവർക്ക് വേഗം പറഞ്ഞ വാക്കാൽ കൊടുത്താണ്. ആ സ്വത്തുക്കൾക്ക് രേഖകൾ ആ രീതിയിലാണ്. മാത്രമല്ല പാകിസ്ഥാനിൽ പോയ ആളാണ്, ഓൻ്റെ രേഖ ഇവിടെ ഉണ്ടെങ്കിൽ അത് മറ്റ് സ്വത്താണല്ലോ, മറ്റേ അത് പിടിച്ചെടുക്കാൻ അധികാരമുണ്ടല്ലോ. ഇനിയൊന്ന് 955 ഈ ജമീന്ദാരി സമ്പ്രദായം നിർത്തലാക്കി. അപ്പം അന്നത്തെ ഈ ജമീന്ദാർമാർ അവരുടെ കയ്യിലുണ്ടായിരുന്ന എക്സസ് ആയിട്ടുള്ള ലാൻഡ്, പ്രോപ്പർട്ടി, ഈ സാധനം അവരെന്ത് ചെയ്യും, മുസ്ലിങ്ങളായിട്ടുള്ള ജമീന്ദാർമാർ അവർ ഈ ലാൻഡ് ഇതുപോലെ തന്നെ വഖഫ് ചെയ്തതാണ്. ഇതിനകത്ത് സംബന്ധിച്ചോളം രേഖ ഉണ്ടാവില്ല. 68 ഇതുപോലെ ഈ അർബൻ റൂറൽ മറ്റേ എന്താണ് കൺട്രോളിങ് ആക്ട് വന്നല്ലോ, അവിടെ നമുക്ക് മാക്സിമം ഉണ്ടാകാവുന്ന പ്രോപ്പർട്ടി എത്രയാണെന്നുള്ളതിന് ആക്ട് വന്നു. ഈ സമയത്ത് മുസ്ലിങ്ങൾ ഇതുപോലെ എന്ത് ചെയ്താണ് വഖഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്കറിയാം എക്സസ് ലാൻഡാണ്. അപ്പോൾ എക്സസ് ലാൻഡ് ഈ പറഞ്ഞ പോലെ രേഖ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
രേഖ ഉണ്ടാകാം, പക്ഷേ അത് ക്ലെയിം ചെയ്തിട്ട് കൊടുക്കാൻ പറ്റില്ല, നിയമം വന്നതിന് ശേഷം ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ അവിടെ ഇത് വഖഫ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് ഈ റൂളുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിലൂടെ മിക്കവാറും മുസ്ലിങ്ങളുടെ 90% ഭൂമിയും ഇതുപോലെ പിടിച്ചെടുക്കുമെന്നുള്ളൊരു സംശയവും ഇല്ല. ഇനി ഒന്നുകൂടെ ആലോചിച്ച് നോക്കൂ, ഈ വഖഫ് ചെയ്യുന്നതിനെ തന്നെ രണ്ട് തരം ഉണ്ടാവും. ഒന്ന് കൃത്യമായും മതപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെയുള്ളത്, അതായത് പള്ളി, മദ്രസ, നമ്മുടെ മറ്റേ ശ്മശാന ഭൂമി, ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ളത്. മറ്റൊന്ന് റവന്യൂക്ക് വേണ്ടിയിട്ട്. ഈ രണ്ട് തരത്തിലുണ്ട്. പക്ഷേ ഇവിടെ ഇത് രണ്ടും ഒന്നാക്കിക്കുകയാണ്. അതിലൂടെയും വേറൊരു കുരുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സതുദ്ദേശവുമില്ലാതെ ഉണ്ടാക്കിയതാണ്. പക്ഷെ പറയുന്ന എന്താണ്, ഇവിടുത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ അനുഭവിക്കേണ്ട വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ പുരോഗതിക്ക് വേണ്ടി, മുസ്ലിം സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയൊക്കെ ഉപകരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു മറ്റേ വഖഫ് ചെയ്യപ്പെട്ട സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നു, പലരും അനുഭവിക്കുന്നു. അതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ പിടിച്ചെടുത്ത് എന്ത് ചെയ്യും, ഇതിൻ്റെ റവന്യൂ കൊണ്ട് ഇവരെ നന്നാക്കിയെടുക്കുന്നതാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഇത് മുസ്ലിങ്ങളുടേതല്ലാതാക്കി മാറ്റാനുള്ള വളരെ ഗൂഢമായിട്ട് ശ്രമങ്ങൾ മാത്രമാണ്. കോടതി സത്യസന്ധമായൊരു ഇടപെടൽ നടത്തേണ്ടതാണ്. മാത്രമല്ല, എന്തായാലും നേരത്തെ അഷ്റഫൊക്കെ പറഞ്ഞ പോലെ നമ്മൾ പെട്ടെന്ന് കയറി രജിസ്റ്റർ ചെയ്യാൻ ശ്രമിച്ചിട്ടൊരു കാര്യമില്ല, നടക്കൂല. അതുകൊണ്ട് തൽക്കാലം ഇപ്പം എന്താണ്, ഈ ഒരു നിലപാടിൽ നിൽക്കാനേ പറ്റുള്ളൂ.